അങ്ങനെ ഒടുവിൽ ഒരു സംവാദത്തിന് അരങ്ങൊരുങ്ങിയിരിക്കുകയാണ്. അടിമത്തം ഇസ്ലാമിലും ആധുനികതയിലും എന്ന വിഷയത്തിൽ ഡിസംബർ ഒന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഏഴു മണിക്കാണ് സംവാദം. ആരിഫ് ഹുസൈൻ എന്ന സ്വയം പ്രഖ്യാപിത നുണയന്റെ ചാനലിൽ അങ്ങോട്ട് പോയി നമ്മൾ സംവദിക്കാൻ ശ്രമിച്ചതോടുകൂടിയായിരുന്നു ഇതിന്റെ തുടക്കം. തുല്യ സമയം തരാനോ അതുപോലെ തന്നെ ഇടയിൽ ഇന്ററപ്റ്റ് ചെയ്യാതെയോ സംവാദം സാധ്യമല്ലെന്ന് പറയുകയും അവസാനം ചർച്ചയിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കുകയും ചെയ്തു.
പരിപാടികൾ കണ്ടിട്ടുണ്ടാവില്ലേ?
അതല്ല, അത് കൃത്യമായി എന്നേ പറയണുള്ളൂ.
ഈ ഈ പ്ലാറ്റ്ഫോമിൽ ഇതിന്റെ ഒരു രീതിയുണ്ട്, ഇതിന്റെ പ്ലാറ്റ്ഫോമിൽ ഇവിടെ ഒരു രീതിയുണ്ട്. ആ രീതി മുന്നേ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് മനസ്സിലാക്കിയിട്ടാണല്ലോ വിളിച്ചതും വരാനും ഒക്കെ സമ്മതിച്ചത്.
അതിന് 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 അത് ഒരു വിഷയം.
അപ്പൊ നേരെ വിഷയത്തിലേക്ക് വരും. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് നമുക്ക്.
ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ സംസാരിക്കുന്ന ഇടയിൽ നിങ്ങൾ ഇന്ററപ്റ്റ് ചെയ്യുമോ? അതാ എന്റെ ചോദ്യം.
ഇന്ററപ്റ്റ് ചെയ്യേണ്ടടുത്ത് ഇന്ററപ്റ്റ് ചെയ്യും.
അതോടെ ഇന്ററപ്റ്റ് ചെയ്യാതെ തുല്യ സമയം നൽകിക്കൊണ്ടുള്ള ഒരു സംവാദം unmasking anomalies എന്ന ഞങ്ങളുടെ ചാനലിൽ നടത്താൻ തയ്യാറാണെന്നും ആരിഫ് ഹുസൈൻ തയ്യാറാകണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ട് സംവാദത്തിന് ക്ഷണിക്കുകയായിരുന്നു. ആരിഫ് മുങ്ങാനാണ് ആദ്യം ശ്രമിച്ചത്.
എന്താണ്, എങ്ങനത്തെ വെല്ലുവിളി നടത്തിയാലാണ് ആരിഫ് വരിക എന്നുള്ളത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വെല്ലുവിളി നടത്ത് എന്നാ വരും. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും വെല്ലുവിളി നടത്തിയാൽ അങ്ങനെ വന്ന് സംവാദത്തിന് വന്ന് തലവെച്ച് തരേണ്ട കാര്യം എനിക്കില്ല, അതിന് സമയമില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്. കൃത്യമായിട്ട് ഇസ്ലാം അത് വെച്ചിട്ട് നിങ്ങൾ വിളിച്ചാൽ വരും, ഇല്ലാന്നുണ്ടെങ്കിൽ വരില്ല. ഇപ്പൊ തന്നെ തോറ്റെന്ന് നിങ്ങൾ സമ്മതിച്ചോ?
എന്നാൽ നിങ്ങൾ നിരന്തരം ഇസ്ലാമിനെതിരെ ഉന്നയിക്കുന്ന ഒരു വിഷയത്തിലാണ് ഞങ്ങൾ സംവാദത്തിന് തയ്യാറായിട്ടുള്ളത് എന്നും നിങ്ങൾ ഒരിക്കലും ഇതിൽ നിന്നും മുങ്ങിക്കളയരുത് എന്നും ആവർത്തിച്ച് പറഞ്ഞതോടുകൂടി ഈ വിഷയത്തിൽ ഇസ്ലാമിലും ആധുനികതയിലും അടിമത്തം എന്ന വിഷയത്തിൽ ഓഫ്ലൈൻ ആയിക്കൊണ്ടാണെങ്കിൽ തയ്യാറാണ് എന്നാണ് പിന്നീട് പറഞ്ഞത്. ഓൺലൈൻ സംവാദത്തിൽ നിന്നും പിന്മാറാൻ കറണ്ട് പോയി പോകും, നെറ്റ് കട്ടാവും എന്ന പോലെയുള്ള വളരെ ബാലിശമായ ന്യായങ്ങളാണ് പറഞ്ഞു കേട്ടത്. എന്നാൽ ഒരു ദിവസത്തെ ബ്രോഡ്ബാൻഡ് നെറ്റിന്റെ ചാർജും അതുപോലെ തന്നെ ഒരു ദിവസത്തെ ഇൻവേർട്ടറിന്റെ വാടകയും ഞങ്ങൾ ഏറ്റെടുത്തു കൊള്ളാമെന്ന് UA പറയുകയായിരുന്നു. ഇതോടെ ഓൺലൈൻ സംവാദത്തിൽ നിന്നും പിന്മാറാൻ ന്യായങ്ങളില്ലാതായി. അതോടെ ഞാൻ സംവാദത്തിൽ തയ്യാറാണ് എന്നുള്ളതിൽ നിന്നും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂവർ സംഘത്തെ പ്രഖ്യാപിക്കുന്നതാണ് പിന്നെ കണ്ടത്. ആരിഫ് ഹുസൈൻ, liyakkathali, പിന്നെ Shihab എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈ മൂന്നാളുകളാണ് ഞങ്ങൾ ഓൺലൈനിലും ഓഫ്ലൈനിലും തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരിഫ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് ഓൺലൈൻ സംവാദത്തിന് മറ്റൊരാളെ പറഞ്ഞയച്ച് തടിയൂരാനുള്ള ശ്രമമാണെന്ന് മനസ്സിലായെങ്കിലും ഇത് ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ ഡിസംബർ ഒന്നാം തീയതി സംവാദം പ്രഖ്യാപിക്കുകയാണ്. ഇനി നേരിട്ട് മുഖാമുഖം തന്നെ ഇരിക്കണം, ഓഫ്ലൈനായി തന്നെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഡിസംബർ ഒന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം പുളിക്കലടുത്തുള്ള ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഓഫ്ലൈനായി ഇരുന്നു കൊണ്ടും നമുക്ക് സംവദിക്കാവുന്നതാണ്. ഇനിയും മുങ്ങാൻ മറ്റ് ന്യായങ്ങളില്ലെന്നിരിക്കെ ഇവർ സംവാദത്തിന് വരും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. എല്ലാവരും അതാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ സംവാദം വാശിയും വെറുപ്പുമെല്ലാം മാറ്റിവെച്ച് തുറന്ന മനസ്സോടുകൂടി കേൾക്കാനും സത്യം മനസ്സിലാക്കാനും ശ്രമിക്കണമെന്നാണ് എല്ലാവരോടും ആവശ്യപ്പെടാനുള്ളത്. അതുകൊണ്ട് ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം ഏഴു മണിക്ക് നമുക്ക് സംവാദത്തിൽ കാണാം, ഇൻഷാ അള്ളാഹ്.